ആനശല്യം കൊണ്ട് പൊറുതിമുട്ടുകയാണ് കോഴിക്കോട് ചൂരണിയിലെ ജനങ്ങൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഒരു കുട്ടിയാനയെ കണ്ടിട്ടുണ്ട്. ആ കുട്ടിയാന ഇവിടെ വലിയ രീതിയിലുള്ള പരാക്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇവിടെയുള്ള കൃഷിയടക്കം നശിപ്പിച്ചിട്ടുണ്ട് എന്ന പരാതിയും ഈ ജനങ്ങൾക്കുണ്ട്. അതിലൊരു നടപടി വേണമെന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ ചൂരണിയിലാണ്. അവിടുത്തെ പ്രദേശവാസികൾ ഇപ്പോൾ എനിക്കൊപ്പം ചേരുന്നുണ്ട്.
1.5 മാസം മുമ്പ് ഒരു പിടിയാന ഈ പ്രദേശത്ത് ചത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മനസ്സിലാക്കുന്നത് ആ ആനയുടെ കുട്ടിയായിരിക്കും ഈ ഒറ്റപ്പെട്ട് ഈ പ്രദേശത്ത് ഇപ്പം ഭയാവികുലത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇതിപ്പോൾ ആളുകളെ കാണുമ്പോൾ അതിൻ്റെ അടുത്തേക്ക് ഓടിയെത്തുവാണ് ആന. ആന കളിക്കുന്നതാണെന്ന് പറഞ്ഞാലും കാട്ടാനയാണ് സാധനം. അതിനെ കണ്ടിട്ടാണ് ഒരാഴ്ച മുമ്പ് അമ്മയും മകനും സ്കൂട്ടിയിൽ സഞ്ചരിക്കുമ്പോൾ സ്കൂട്ടി ഇട്ടിട്ട് ഓടി. ആ സ്കൂട്ടി ഈ ആന തകർക്കുന്ന രൂപത്തിലേക്ക് വന്നു. ഇപ്പം ഞങ്ങൾക്ക് ഉൽപ്പാദനം നടത്താൻ കഴിയുന്നില്ല, സാധനങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നില്ല. ഞങ്ങളെ ജീവൻ നിലനിർത്താനുള്ള സാധനം പോലും മാർക്കറ്റിൽ നിന്ന് വാങ്ങേണ്ട സ്ഥിതിയിലേക്ക് വന്നു. ശാശ്വതമായ പരിഹാരം വേണം. ഇല്ലെങ്കിൽ ഈ പ്രദേശത്തെ ജനം ഒന്നടങ്കം പ്രത്യക്ഷ സമരപരിപാടിയിലേക്ക് പോകും.
തുടക്കത്തിലൊക്കെ ഞങ്ങൾക്ക് ഈ കുരങ്ങ്, കാട്ടുപന്നി ഇതൊക്കെയായിരുന്നു ഞങ്ങളെ കൃഷികളൊക്കെ നശിപ്പിച്ചുകൊണ്ടിരുന്നത്. കാർഷിക മേഖലയിൽ കൃഷി, ഇടവിള കൃഷി, പ്രത്യേകിച്ച് ഇടവിള കൃഷി അസാധ്യമായിട്ട് വർഷങ്ങളേറെയായി. പിന്നീട് എന്ന് പറയുന്നത് ഇപ്പോൾ ഈ വന്യമൃഗങ്ങളെയും കാട്ടുമൃഗങ്ങളെയും ഈ മൃഗങ്ങളെയും കാട്ടാനയും പേടിച്ച് മലയോരത്തു നിന്ന് ആളുകൾ ജീവനും കൊണ്ട് രക്ഷപ്പെടുന്നൊരവസ്ഥയാണ്. എവിടെയെങ്കിലും പോയി ഒരു കൂര ഉണ്ടാക്കാൻ വഴിയില്ലാത്തത് കൊണ്ടാണ് പലരും സ്വന്തം കൂരയിൽ അന്തി ഉറങ്ങുന്നത്.
ഈ കൃഷിയൊക്കെ നശിപ്പിക്കുന്നുണ്ട്, വഴി നടക്കുമ്പോൾ വാഹനത്തിൽ പോകുമ്പോഴൊക്കെ പ്രശ്നമാവുന്നുണ്ടോ?
സ്ഥിരം ഞാനിപ്പോൾ ഒരു മാസം മുമ്പിട്ട് ഞാൻ എൻ്റെ പിക്കപ്പ് ഉണ്ട് ഫോർ വീല്, അതും കൊണ്ട് വരുമ്പോൾ ഞങ്ങൾക്ക് ഫാമുണ്ട് ഇവിടുന്ന് 2 കിലോമീറ്റർ അപ്പുറം. അപ്പോൾ അതും കൊണ്ട് വരുമ്പോൾ ആന റോഡിൽ നിൽക്കുന്നൊരു 10 മണിക്ക് രാവിലെ. ഞാൻ വണ്ടി അവിടെ ഇട്ടേച്ച് താഴൊക്കെ ആടി എൻ്റെ നെഞ്ചിനൊരു കമ്പലടിച്ച് വരുന്നു. ഇപ്പം ഞാൻ വരുമ്പോൾ എൻ്റെ വണ്ടി ഉണ്ട് ഇവിടെ കുടുങ്ങി കിടക്കുന്നു. ഒരു പന പറിച്ച് റോഡിലിട്ടിരിക്കുക. അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കട്ടറും കൊണ്ടുവന്ന്. പിന്നെ ഈ വീടുകളിലെ തീർത്ത് ഓസും കടിച്ച് പൊട്ടിച്ച് എൻ്റെ 200-300 മീറ്ററോളം ഓസ് കഴിഞ്ഞ ആഴ്ച കളഞ്ഞതാണ്. പുതിയ ഓസ് ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കണം.
ആ രീതിയിൽ ആനയുടെ പരാക്രമം ഈ പ്രദേശത്തുണ്ട് എന്നാണ് പറയുന്നത്. വലിയ രീതിയിൽ കൃഷി ചെയ്യാൻ സാധിക്കുന്നില്ല, കൃഷിയൊക്കെ ആന നശിപ്പിക്കുന്നു. അങ്ങനെ ആളുകൾ കൃഷി ചെയ്യാതായ ഒരു ഗ്രാമമായി ഈ പ്രദേശം മാറിയിട്ടുണ്ട്. അതിനൊരു ശാശ്വത പരിഹാരം വേണം. ഫെൻസിങ് അടക്കമുള്ള കാര്യങ്ങളിൽ അടിയന്തര ഇടപെടൽ നടത്തണം എന്നാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. ഇല്ലെങ്കിൽ പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കുമെന്നും ഇവർ പറയുന്നുണ്ട്. ഷിജിൻ നരിപ്പറ്റയ്ക്കൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, കോഴിക്കോട്.